എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ടെക്നോളജിയിൽ ഇപ്പോൾ ഇന്ത്യനെ കടത്തിവെട്ടാൻ ഒരു രാജ്യത്തിനും സാധിക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങൾ വരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങളുണ്ടല്ലോ, ഈ ചൈനയിലത്തൊക്കെ അനാവശ്യമായ കണ്ടുപിടുത്തങ്ങൾ. അപ്പോൾ അത് 500 കൊല്ലം പിന്നിലാണല്ലോ ചൈനയും അമേരിക്കയൊക്കെ. അപ്പോൾ അവിടുത്തെ എന്താണ് കണ്ടുപിടുത്തം എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇന്ത്യയിലത്തെ പുതിയ ടെക്നോളജി എന്താണ് എന്ന് കൂടി പരിശോധിക്കാം. ആദ്യം നമുക്ക് ചൈന എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ഈ കാണുന്ന രംഗമുണ്ടല്ലോ, ഇതൊരു ഓപ്പറേഷൻ നടക്കുകയാണ് ഒരു രോഗിയുടെ. പക്ഷെ ഇതിൽ പ്രത്യേകത എന്താ അറിയോ? ഇത് 5000 കിലോമീറ്റർ ദൂരത്തിരുന്നിട്ടാണ് ഒരു ഡോക്ടർ മറ്റൊരു നഗരത്തിൽ കിടക്കുന്ന ഒരു രോഗിയുടെ ഓപ്പറേഷൻ നടത്തുന്നത്. കാരണം ആ ഓപ്പറേഷൻ നടത്താൻ ഇത്രയും ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർക്ക് ചിലപ്പോൾ യാത്ര ചെയ്ത് എത്തുമ്പോഴേക്കും ആ രോഗി മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് 5000 കിലോമീറ്റർ ദൂരത്ത് ഓപ്പറേഷൻ നടത്തുകയാണ് 5G ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ ഇത്രയും വളരെ പിന്നെ പിന്നോക്കം നിൽക്കുന്ന ഒരു ടെക്നോളജിയാണ് ചൈനയുടെ ഉള്ളത്. അതേസമയം ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് രോഗങ്ങൾ മാറ്റേണ്ടത്, രോഗങ്ങൾ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അത് ചെയ്താൽ പിന്നെ പ്രശ്നം തീർന്നല്ലോ, പിന്നെ എന്തോ ഓപ്പറേഷൻ്റെ ആവശ്യമില്ലല്ലോ. അതുപോലും ചൈനക്കാർക്ക് അറിയില്ല. ഓപ്പറേഷൻ ഇല്ലാതാക്കാൻ നിരവധി വഴികളുണ്ട്. അതിലത്തെ ഒരു വഴി നമുക്കൊന്ന് കാണുക. അത് വളരെ നല്ലൊരു വഴിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നെ ഒരിക്കലും ഒരു രോഗം വരില്ല. കാരണം എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കി. ഇതാ കുറെ സ്ത്രീകളെ അവഹേളിക്കൽ ആണ് പുതിയ ടെക്നോളജി. സ്ത്രീകളെ അങ്ങനെ കുന്തിച്ചിരുത്തിയിട്ടുണ്ട് നിലത്ത്. എന്നിട്ട് എന്താ ചെയ്യണം നോക്കി നോക്കിയേ, എല്ലാ പൂജാരിമാരും അവരുടെ കോഴിമുട്ട ആ സ്ത്രീകളുടെ തലയിൽ വെച്ച് വരക്കുകയാണ്. കുളി തിരുമ്പലൊന്നും എന്താണ് എന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ആ കോഴിമുട്ട വെച്ച് തിരുമ്പി കഴിഞ്ഞാൽ ആ സ്ത്രീകൾക്ക് നല്ല, ആ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന കുട്ടികൾക്ക് വരെ, നിരവധി തലമുറകൾക്ക് വരെ ഒരു രോഗം വരില്ല. അത് പറഞ്ഞത് ശരിയാണ്. കാരണം എന്താ വെച്ചാല് ആ കോഴിമുട്ടയിലുള്ള അത്രയും വലിയൊരു അസുഖം ലോകത്ത് വരെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ കോഴിമുട്ട തലയിൽ വെച്ച് വരക്കാണ്, അത് മഹത്തായ ഒരു കാര്യമാണ് പറഞ്ഞിട്ടാണ് ഒരുപാട് സ്ത്രീകൾ കുന്തിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ചികിത്സാ രീതിക്ക് ഒരുപാടുണ്ട്. പശുക്കളെ കൊണ്ട് ചവിട്ടിക്കുക, പൂജാരിമാരെ കൊണ്ട് ചവിട്ടിക്കുക, എങ്ങനെ നിലത്ത് കിടക്കും കുറെ സ്ത്രീകൾ, ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ത്രീകൾ തന്നെ വരി വരിക്ക് കിടക്കും. എന്നിട്ട് ഓരോ അമ്പലത്തിലെ പൂജാരിമാർ വന്നിട്ട് ചവിട്ടും അവരെ. അങ്ങനെ ചവിട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും രോഗം വരില്ല എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല.
പിന്നെ അതിന് പുറമെ ഇത്രയും വലിയ പുരോഗതി പ്രാപിച്ച തമിഴ്നാട്, ആ തമിഴ്നാട്ടിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ മറ്റൊരു ചികിത്സാ രീതിയുണ്ട്. അതായത് അമ്പലത്തിലത്തെ പൂജാരിമാരും വിസർജിക്കലും മലം, അത് തിന്നുക രാവിലെ വന്നിട്ട്. അപ്പൊ അത് കൂട്ടത്തോടെ വന്നിട്ടാണ് തിന്നുക. അത് തിന്നാനുള്ളൊരു ഭാഗ്യം എന്നും കിട്ടൂല. അതൊരു പ്രത്യേക ദിവസമുണ്ട്, വർഷത്തിൽ 3-4 ദിവസമുള്ളൂ. ആ ദിവസത്തിന് വേണ്ടി ആ സ്ത്രീകൾ കാത്തിരിക്കും ഈ മലം തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ മലം തിന്ന് പിന്നെ അവർക്ക് ഒരിക്കലും ഒരു അസുഖം വരില്ല എന്നൊക്കെയാണ് എന്റെ കരുതല്. പിന്നെ ദൈവം എന്തൊക്കെയാവുന്ന, അടുത്ത ജന്മത്തിൽ എന്തൊക്കെയാവുന്നുള്ളതൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതും. കോഴിമുട്ട തലവെച്ച് വരക്കുക, അതിന് മഹത്തായ കാര്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ കോഴിമുട്ട എന്ന് പറയുന്ന പെർഫ്യൂം ആയിരിക്കും അത് ഏറ്റവും മനോഹരമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനായിട്ടും കുറെ ജനങ്ങളല്ല, മലം തിന്നാന്നൊരു ഇതൊന്നും പ്രശ്നമല്ലല്ലോ. ഓക്കെ, അതിനുശേഷം കാണിക്കാനുള്ള ഒരു വീട് എന്താന്ന് വെച്ചാല്, ഇപ്പൊ നിങ്ങൾക്കറിയാം ഹൈപ്പർസോണിക് മിസൈല്, സൂപ്പർസോണിക് മിസൈല്, വേറെന്തൊക്കെ missile, Iskander missile, ICBM എന്നൊക്കെ പറയും. കുറെ ആയുധങ്ങൾ ഇങ്ങനെ കണ്ടെത്തുന്നുണ്ട്, കുറെ രാജ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ മിലിറ്ററിനെ ശക്തിപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം ചൈന ഒക്കെ ഉണ്ട്, ചൈന, അമേരിക്ക, റഷ്യ ഒക്കെ ശക്തിപ്പെടുത്തുന്നുണ്ട്. വെറുതെ അല്ല ഇന്ത്യ പട്ടാള ശക്തിയിൽ ഒന്നാം സ്ഥാനത്താണ് ലോകത്തെന്ന് പറയാൻ കാരണം. കാരണം എല്ലാ മിസൈലും ഉണ്ടല്ലോ, 6500 മിസൈലാണ് റഷ്യയുടെ അടുത്തുള്ളത്. ഏത് അണുവായുധം, അത് എല്ലാം കൂടി നാമാവശേഷമാക്കാൻ പറ്റിയ ഒരു ഭയങ്കര ഒരു ആയുധം ഇന്ത്യയിൽ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഉണ്ടാക്കിയത് വേറെ എവിടെയല്ല, തമിഴ്നാട്ടിലാണ്. എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ബീഹാറിലേക്ക് കൊണ്ടുപോവാണ്. ആ രംഗൊന്ന് കണ്ടോ, ഇങ്ങനത്തെ ആയുധം ലോകത്തെ എവിടെയും കാണുക അസാധ്യമാണ്. ഇത് കണ്ടിട്ട് അതാണല്ലേ ആ പോണ ആയുധം. ഇതൊന്നും പറയണ്ട, ഒറ്റെണ്ണം മതി, അമേരിക്ക മൊത്തം ധിം കഴിഞ്ഞു. പിന്നെ ഇന്ത്യയിലാണെന്ന് വെച്ചാല് ഇത് ഇടേണ്ട ആവശ്യം പോലും ഇല്ല. എന്താ സംഗതി, ഇത്രേ ഉള്ളൂ. ഇന്ത്യയിലുള്ള ആയുധം തന്നെയാണിത്. ശിവലിംഗം എന്ന് പറയും. ലോകത്തെ ഏറ്റവും വലിയ, ലോകത്തെ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലേ ഉള്ളൂ ഇപ്പൊ ഇത്. അപ്പൊ അതിലത്തെ ഏറ്റവും വലിയ ശിവലിംഗം എത്ര, 210 ടണ്ണോ 33 മീറ്റർ വീഡിയോ ഉയരം അങ്ങനെ എന്തുള്ള സാധനമാണ്. അത് വരുമ്പോ തന്നെ ഉള്ള ആൾക്കാർ സന്തോഷം കൊണ്ട് ചാടി പോകണല്ലോ. കാരണം ഇനി ഈ പേരും പറഞ്ഞിട്ട് വേണം പിന്നെ 10-25 കോടി ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലാന്. അപ്പോ ഈ ഒരൊറ്റ ആയുധത്തിന് 25 കോടി ആൾക്കാരെ കൊല്ലാൻ കഴിയും. അങ്ങനത്തെ ഒരു ആയുധവും ഒരു റഷ്യക്കാരുടെ അടുത്തോ പിന്നെ ചൈനക്കാരുടെ അടുത്തോ അമേരിക്കക്കാരുടെ അടുത്തൊന്നും ഇല്ല. ഒറ്റയടിക്ക് 25 കോടി 30 കോടി ജനങ്ങളെ കൊല്ലാൻ പറ്റും. അത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് ആയുധം. ഇതും വെച്ചിട്ട് കൊല്ലും. പിന്നെ ഒരു വാർത്ത കേട്ടതിൻ്റെ ഇടയിൽ, അതൊരു കൗതുക വാർത്തയാണോ ഇനി ബ്രേക്കിംഗ് ന്യൂസ് ആണോ എന്താ അറിയില്ല, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. അതിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാല്, പിന്നെ ഇതേ ശിവലിംഗം പിന്നെ എന്തോ ഒരു ചെക്ക് പോസ്റ്റിൽ കുടുങ്ങി. അത് വാർത്ത വന്നത് ഇങ്ങനെയാണ്, ചെക്ക് പോസ്റ്റിൽ ശിവലിംഗം കുടുങ്ങി എന്നാണ് കണ്ടത്. ഞാൻ വിചാരിച്ചു എന്ത് കുടുങ്ങി എന്നാണ് ഈ പറയുന്നത്, ചെക്ക് പോസ്റ്റിൽ എങ്ങനെ കുടുങ്ങുക, ചെക്ക് പോസ്റ്റ് എന്താണ്?
ഇത്രയും ചെറുതാണോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് കണ്ടപ്പോ എന്റെ സംശയം മാറി, ഇത് കുടുങ്ങിയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. ലോകത്തെ ഏറ്റവും വലിയ പിന്നെ ശിവലിംഗം 210 ടണ്ണാണ് കേട്ടോ, 33 അടി ഉയരം. പിന്നെ അത് എന്താണ് stall near Balatari check post. Balatari check post പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് ഗോപാൽഗഞ്ച് ബീഹാറിൽ. അവിടെ പോയി കുടുങ്ങി. അവിടുന്ന് പുറത്ത് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ആ ചെക്ക് പോസ്റ്റ് എന്റെ മേലെ കൂടെ എന്തോ ഒരു പാലം മറ്റേ പോകുന്നുണ്ട്. അവസാനം ആ പാലം പൊളിച്ചിട്ടാണ് ഇത് കൊണ്ടുപോയത്. അത്ര ഇത് പൊളിക്കാൻ പാടില്ല, ഇത് വലിയ ആയുധമാണല്ലോ, ലോകത്തെ ഏറ്റവും ടോപ്പ് ക്ലാസ് ആയുധമാണ്. ഇത് പൊട്ടിയാ പോയി കാര്യം. പാലം പൊളിഞ്ഞാൽ കുഴപ്പമില്ല, പാലം എത്രയോ പാലം പൊളിയുന്നതാണ്, ഇപ്പൊ എന്തത്ര പ്രശ്നമില്ലല്ലോ. അങ്ങനെ പാലം പൊളിച്ചിട്ടാണ് പിന്നെ ഇത് പുറത്തേക്ക് എടുത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് കുടുങ്ങിയത്. മാസീവ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്കൾപ്ചർ, ആ ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ ബ്ലോക്ക് മഹാബലിപുരം തമിഴ്നാട് അല്ലേ, 5000 കിലോ എത്ര 2500 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഇത് ബീഹാറിലെത്തുന്നത്. അപ്പോ ഈ വഴിക്കുള്ളവർക്കൊക്കെ തന്നെ വേണ്ട രീതിയിലുള്ള ഒരു ദർശനം കിട്ടി, അതവിടെ എത്തും ചെയ്തു. ഇനി അവിടെ ഉണ്ടൊരു കൊയ്ത്ത്. ഏറ്റവും നല്ല ബിസിനസ് ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് അമ്പല ബിസിനസ് ആണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിനാണ് ഇത്രയും വലിയ വലിയ കല്ല്, ഇനിയിപ്പോ ഇതിനേക്കാൾ വലിയ കല്ല് വെട്ടിക്കൊണ്ടുപോകും, കാരണം കൂടുതൽ ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ദൈവം കടാക്ഷിച്ചില്ല എന്നൊന്നും പറയണ്ട, ദൈവം കടാക്ഷിക്കുന്നുണ്ട്, കുറച്ച് പേർക്കാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ 2500 കിലോമീറ്റർ ദൂരത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണത്. ഉത്തർപ്രദേശിൽ തന്നെ എന്താണ് പരീക്ഷണം? ഒരു മനുഷ്യനെ പിടിച്ച് വൈറസ് കയറ്റി വേറൊരു രൂപത്തിലാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ട് പിടിച്ചു ആളിനെ. ഈ ഫോട്ടോയിൽ കാണുന്ന ആള് ജുനൈദ് എന്നാണ് പേര്. മൂപ്പരെ പിടിച്ചു. പിടിച്ചിട്ട് വിളിക്കണ ജയ് ശ്രീറാം എന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു ചിന്താഗതിയിലേക്ക്, വേറൊരു എന്താ പറയാ IO system അതിലേക്ക് കയറ്റാൻ നോക്കി. ഇതിപ്പോ ഈ ജുനൈദ് എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്. ആ ജുനൈദ് എന്ന യന്ത്രത്തിലേക്ക് വേറൊരു IO system വിളിക്കണ ജയ് ശ്രീറാം പറഞ്ഞ് കയറ്റാൻ നോക്കി. പക്ഷെ ജുനൈദ് എന്ത് ചെയ്ത്, മൂപ്പര് വീശി അടിച്ചു. എല്ലാവരെയും 30ഓളം സംഘി ഭീകരന്മാരാണ് ഈ പുതിയ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നത്. എല്ലാവരും ഒരൊറ്റ ആളെ അടിച്ച് പഞ്ഞാക്കി എല്ലാവരും ജീവനും കൊണ്ട് ഓടി. അപ്പൊ ഇവിടെ പറയാണ്, ഇന്ന് ജുനൈദ് ജയ് ശ്രീറാം മുഴക്കാൻ ആവശ്യപ്പെട്ട 20ഓളം സംഘപരിവാർ ഹിന്ദുത്വ തീവ്രവാദികളെ ഒറ്റയ്ക്ക് നേരിട്ട് വിജയനായ ധീരനായ സഹോദരൻ. അത് സംഗതി ശരിയാണ്. പക്ഷെ എന്താ സംഭവിക്കുക നമുക്കൊക്കെ അറിയാം. ഈ വാർത്ത പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ പോലീസ് വരും, എന്നിട്ട് ഫോർമാറ്റ് ചെയ്യും, മുപ്പരുടെ തല ഫോർമാറ്റ് ചെയ്യും. ഫോർമാറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ ജയ് ശ്രീറാം കുത്തിക്കയറ്റും. അതാണ് ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാവുന്നത്. പക്ഷെ ടെക്നോളജി നല്ല ടെക്നോളജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
പിന്നെ അതിനുശേഷം പരിണാമ സിദ്ധാന്തം. ഈ നിരീശ്വരവാദികൾ പറയുന്ന പരിണാമ സിദ്ധാന്തം ഉണ്ടല്ലോ, അത് ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് വിഡ്ഢിത്തരമാണ്, നുണയാണ്, അത് അവർക്ക് തന്നെ വിശ്വാസമില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇന്ത്യയിലുള്ള പരിണാമ സിദ്ധാന്തം ഉണ്ടല്ലോ, അത് എല്ലാ രാജ്യങ്ങളെയും കവച്ചു വെക്കുന്നതാണ്. പിന്നെ ഇതിന് തെളിവ് ഇല്ല എന്നൊന്നും പറയണ, തെളിവൊക്കെ ഉണ്ട്, തെളിവുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ തർക്കം പോലും ഇല്ല. ഞാൻ കാണിച്ചു തരാം പരിണാമം എങ്ങനെ, എന്താണ് പരിണാമം? പരിമാണല്ല, പരിണാമം. ഇതാണല്ലേ 1940-ല് ചാർമിനാറിന്റെ ചുറ്റും എവിടെയും തന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് പരിണമിച്ചുകൊണ്ട് 2000 ആയപ്പോഴേക്കും, വർഷം 2000 ആയപ്പോഴേക്കും അവിടെ ചെറിയൊരു അമ്പലം നിങ്ങൾക്ക് കാണാം. പരിണമിച്ചുണ്ടായതാണ് കേട്ടോ, അല്ലാതെ വെറുതെ ഉണ്ടായതല്ല. അതുകൊണ്ട് താനെ ഉണ്ടായതെന്ന് പറയണ്ട, പരിണമിച്ചിട്ട് തന്നെയാണ് ഉണ്ടായത്. കണ്ടില്ലേ, ഈ മുക്കിൽ ചെറിയൊരു അമ്പലം വർഷം 2000-ല്. 2010 ആയപ്പോഴേക്കണോ അവിടെ വലിയൊരു അമ്പലം വന്ന് ചെറിയൊരു ഇതൊക്കെ കിട്ടിയിട്ട് അവിടെ പിന്നെ ദർശനം നടത്താൻ വേണ്ടി ലോകത്ത് വേറൊരു അമ്പലം ഇല്ല എന്ന് തോന്നിപ്പോകും ആൾക്കാർ അങ്ങനെ വരാൻ തുടങ്ങി. ഇവിടെ അങ്ങനെ പൂജ ഗീജൊക്കെ തുടങ്ങി. 2024 ആയപ്പോഴേക്കണോ ദാ ചാർമിനാർ പൊളിക്കണം എന്നാ പറയുന്നത്. അത്രയും വലിയൊരു അമ്പലം വന്ന് കണ്ട. ഇതാണ് പരിണാമം പറഞ്ഞ ഇങ്ങനെയാണ്. അല്ലാതെ നിരീശ്വരവാദികൾ പറയും പരിണാമം പരിണാമം, ഒരു തെളിവില്ല, ഒരു ചുക്കൂല്ല, ചുണ്ണാമ്പില്ല. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് ഫോട്ടോ, എത്ര ഫോട്ടോ വേണേലും ഉണ്ട്. ആ ഫോട്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പരിണമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനത്തെ പരിണാമ സിദ്ധാന്തത്തിൽ കൂടെയാണ് നിരവധി മുസ്ലിം പള്ളികളുടെ കഥ കഴിയാൻ പോകുന്നത്. അവിടെ പരിണാമം നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിലാരും കൈയും കാലും ഇടണ്ട. അപ്പോൾ ഇതാണ് ഈ ടെക്നോളജി, വളരെ വ്യക്തമായ ടെക്നോളജി. ടെക്നോളജി അല്ല, ടെക്നോളജി. തമിഴിൽ ഞാൻ ടെക്നോളജി നട്ടിട്ടുള്ളത് അത് മനപ്പൂർവ്വട്ടതാണ്, തിരുത്താനൊന്നും വരണ്ട. അത് ടെക്നോളജി എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ഈ ജാതി ടെക്നോളജി ലോകത്ത് എവിടെ ഉണ്ടാവില്ല. പിന്നെതാ ഇത്രയും സന്തോഷകരമായ കാര്യം ചൈനയിൽ നടക്കുമോ? ഒരു കോളേജ് പൂട്ടിക്കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന ജനത അത് ചൈനയിലുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൈനേക്കാൾ പുരോഗതി പ്രാപിച്ച രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. അല്ലേ? അഡ്മിഷൻ നേടിയ 50-ൽ 44 പേരും മുസ്ലിം വിദ്യാർത്ഥികൾ. മാതാ വൈഷ്ണവദേവി മെഡിക്കൽ കോളേജിന്റെ അംഗീകാരം റദ്ദാക്കി സർക്കാർ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ. കാരണം എന്താണ്? എന്താ കാരണം റദ്ദാക്കാന്? വിദ്യാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, അവിടെ 50-ൽ 44 പേര് മുസ്ലിങ്ങളാണ്. അതാണ് പ്രശ്നം. മുസ്ലിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കൂല. കോളേജ് പൂട്ടിപ്പോയാലും വേണ്ടില്ല, മെഡിക്കൽ കോളേജാണ്, അത് പൂട്ടിപ്പോയാലും വേണ്ടില്ല. അങ്ങനെ പൂട്ടിയത്. എന്നിട്ട് പൂട്ടിയപ്പോഴോ അവിടെ ചെണ്ടിയും ബാൻഡൊക്കെ എടുത്ത് സംഘികൾ വന്നിട്ട് കൊട്ടിപ്പാടി സന്തോഷം അർപ്പിക്കുകയാണ്, പടക്കം പൊട്ടിക്കുകയാണ്. ഭൂമുഖത്തെ ഏതെങ്കിലും രാജ്യത്തൊരു നടന്നു പോകുന്ന ഒരു കോളേജ് മതത്തിന്റെ പേരിൽ അടച്ചു പൂട്ടിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് കേൾക്കണമെങ്കിൽ ഇന്ത്യയിൽ തന്നെ വരണം. ഈ ടെക്നോളജി ഇന്ത്യയിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ലോകത്തെല്ലാവരും അസൂയപ്പെടുകയാണ്, കാരണം ഇത്രയും പുരോഗതിയൊക്കെയുള്ള രാജ്യമല്ലേ. അപ്പൊ അതിൽ നമുക്ക് അപമാനിക്കാം, പക്ഷെ അപമാനിക്കില്ല, അഭിമാനിക്കാം എന്നിട്ടാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഭൂമുഖത്തെ ഏറ്റവും വലിയ മിസൈല്, ഏറ്റവും വലിയ ആയുധം, അത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ രാജ്യം ബാക്കി ഉണ്ടാവില്ല. പൊട്ടിത്തെറിക്കാതിരിക്കട്ടെ. അപ്പൊ മനസ്സിലായില്ലേ, ഇതാണ് പുരോഗതി അഥവാ ടെക്നോളജി എന്ന് പറയും. ഇങ്ങനത്തെ ടെക്നോളജിയുടെ കാര്യത്തിൽ ഇന്ത്യനെ കടത്തി വെട്ടാൻ ഒരാളെ കൊണ്ട് സാധ്യമല്ല, പല കാര്യങ്ങളും സാധ്യമല്ല. അത് ഞാൻ പിന്നെ എന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. അതായത് ഈ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുക, ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് വരുമ്പോൾ അവരെ അടിച്ചു കൊല്ലുക, മുസ്ലിങ്ങളുടെ റംസാൻ വരുമ്പോൾ അവരെ അടിച്ചു കൊല്ലുക, ഇങ്ങനത്തെ സംഗതികളൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അമേരിക്കക്ക് വരെ, അപ്പൊ ഡൊണാൾഡ് ട്രംപിന് വേറെ അസൂയ എന്നാ പറയുന്നത് ഇന്ത്യയുടെ ഈ പുരോഗതി കണ്ടിട്ട്. അങ്ങനെ എല്ലാവരും ഇപ്പൊ അസൂയപ്പെട്ട് മരിക്കാൻ പോവാണ്. അപ്പോ ഈ ഒരു പുരോഗതി അതിന്റെ കടിഞ്ഞാൺ മോദിയുടെ കയ്യിലാണ്. മോദിയാണ് ഇത്രയും നന്നായി ഇന്ത്യനെ പുരോഗതിയിലേക്ക് കൈപിടിച്ച് നയിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് സംഘികളുടെ ഒന്നാം വാപ്പയായിട്ടുള്ള മോദിക്കും രണ്ടാം വാപ്പയായിട്ടുള്ള അമിത്ഷാക്കും മൂന്നാം വാപ്പയായിട്ടുള്ള യോഗിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.